മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയായ താരമാണ് നടി യമുന. യമുനയുടെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട് എപ്പോഴും. ഇപ്പോഴിതാ യമുനയും യമുനയുടെ സഹപ്രവർത്തകരെല്ലാവരും കൂടി ഒരു Mammogram ടെസ്റ്റ് നടത്തി എന്നാണ് പറയുന്നത്. ഇവരുടെ അസോസിയേഷനായി അമ്മയുമായി ബന്ധപ്പെടുത്തി നടന്ന ഒരു ടെസ്റ്റിലാണ് താൻ പങ്കെടുത്തതെന്നും അതൊരു Mammogram ടെസ്റ്റ് ആയതുകൊണ്ട് വളരെയധികം ടെൻഷൻ തനിക്കുണ്ടായിരുന്നുവെന്നും പറയുന്നു. ആരാധകരെല്ലാവരും വളരെ ഭയത്തോടെയാണ് ഈ വീഡിയോ കണ്ടതെന്ന് യമുനയോട് പറയുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഭയന്നു പോയി ചേച്ചി, എന്നാൽ റിസൾട്ട് വന്നപ്പോൾ അതിൽ ഒരു പ്രശ്നവുമില്ല എന്നും ഞാൻ വളരെയധികം അതിൽ ഭാഗ്യവതിയാണെന്ന് എനിക്ക് തോന്നുന്നുവെന്നും പറയുന്നു. 40-45 വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകളും ഇതൊന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തിൽ അൾട്രാസൗണ്ടും മാമോഗ്രാമും നിങ്ങൾ എടുക്കണം. അതാണ് ശരിക്കും ചെയ്യാനുള്ളത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ആ ഒരു റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. റിസൾട്ടിന് ശേഷമാണ് ഞാൻ ഈ സംസാരിക്കുന്നതെന്നാണ് ഇപ്പോൾ യമുന പറയുന്നത്. അമ്മയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വന്നിരിക്കാമെന്ന് ഒരിക്കലും കരുതിയിട്ടില്ല. എന്നാൽ ഇവിടെയുള്ള അംഗങ്ങൾക്കും അംഗങ്ങളുടെ കുടുംബത്തിനും വേണ്ടി അവരിങ്ങനെ ഒന്ന് ഒരുക്കുമ്പോൾ ഇവിടെ വന്നിരിക്കാമെന്ന് ആദ്യമേ കരുതുകയായിരുന്നു. അങ്ങനെ ഞാനിവിടെ എത്തി. നമ്മുടെ ഒരു പ്രൈവറ്റ് പാർട്ട് ഒരാൾക്ക് തൊടാൻ കൊടുക്കാനോ അല്ലെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്യാനോ അതിങ്ങനെ ഒരാളുടെ മുന്നിൽ പോയി നിൽക്കാനോ ഒക്കെ ബുദ്ധിമുട്ടാണ്. എന്നാൽ അത് പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ അനലൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും നന്നായി അറിയാം Mammogram എങ്ങനെയാണ് എടുക്കുന്നതെന്ന്. വളരെ കൃത്യതയോടെയാണ് Mammogram എടുക്കുന്നത്. അതിന് കൃത്യമായ രീതിയിലെ പരിശോധനകളുമുണ്ട്. ആ പരിശോധനയ്ക്കൊക്കെ ശേഷമാണ് താൻ ഇതിന് വിധേയയായെന്ന് മനസ്സിലായത് പോലും. ബുദ്ധിമുട്ടുകളൊന്നും തനിക്കില്ലായിരുന്നു. ആദ്യം കുറേ ചിന്തകളായിരുന്നു എന്നെ അലട്ടിയിരുന്നത്. എന്നാൽ ആ ചിന്തകളൊന്നും തനിക്ക് ഇപ്പോഴില്ല എന്നാണ് യമുന പറയുന്നത്. യമുന പറയുന്നത് കേട്ട് പ്രേക്ഷകർക്കും അത് മനസ്സിലാകുന്നുണ്ട്. യമുനയുടെ വിഷമം അല്ലെങ്കിൽ യമുനയുടെ ടെൻഷൻ ഞങ്ങൾക്കുമുണ്ടായിരുന്നു. റിസൾട്ട് എന്താണെന്ന് പറയുമോ എന്ന് ആദ്യമേ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അവസാനമാണ് യമുന റിസൾട്ടുകളെല്ലാം പറയുന്നത്. പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നുമുണ്ട്. ആരാധകർ ഇതുപോലെ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുന്നുമുണ്ട് എന്ന് പറയണം. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ വളരെ കൃത്യമായി ഏറ്റെടുക്കുന്നൊരു വാർത്ത തന്നെയാണിത്. ആരാധകരുടെ വാർത്തയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വാർത്തയായതുകൊണ്ട് സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി ഇത് മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് തന്നെ കുറിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ ഒന്നോ രണ്ടോ മാത്രമല്ല, ഓരോ തവണയും ആരാധകർ പങ്കുവയ്ക്കുന്ന വാർത്തകൾ വളരെയധികം തന്നെ ഏറ്റെടുക്കാൻ പറ്റുന്നതും ഇത്തരം കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് പറയുന്നു. ആദ്യമൊക്കെ ഇങ്ങനെ നമ്മളൊരു പ്രൈവറ്റ് പാർട്ട് ഒരിടത്ത് കൊണ്ട് കാണിക്കുക അല്ലെങ്കിൽ ഗൈനക്കോളജിയിൽ കാണിക്കുന്നത് തന്നെ തനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. പ്രസവമൊക്കെ നടന്നിട്ടുണ്ട്, ശരിയാണ്. എന്നാൽ ഇത് നമുക്ക് കുറച്ചുകൂടി ബോധമുള്ളൊരു സമയത്തല്ലേ, അതുകൊണ്ട് തന്നെ താൻ എന്ത് വിചാരിക്കും അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഇതെന്നൊക്കെ തനിക്ക് ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മാറി. അമ്മയുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു Mammogram ടെസ്റ്റ് നടത്തുന്നത് തന്നെ വളരെയധികം സ്നേഹത്തോടെയാണ് ഞങ്ങൾ ഏറ്റെടുത്തത്. കൊച്ചുകുട്ടികളോ കോളേജിലുള്ളവരോ ഉണ്ടെങ്കിൽ അവരും യൂട്യൂബിൽ നോക്കി ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് അറിയണം. അങ്ങനെ ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കണം, എങ്കിൽ മാത്രമേ കൂടുതലും അറിയാൻ സാധിക്കൂ എന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.